ഹായ് ഓൾ, എൻ്റെ പേര് ബേബി സുജി എസ്. ഞാൻ BCom second year സ്റ്റുഡൻ്റാണ്. ഞാൻ കൊല്ലത്തു നിന്നാണ്. എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, ഹസ്ബൻഡ്, പിന്നെ എനിക്ക് 3 മക്കളാണുള്ളത്. മൂത്ത ഒരു 8ാം ക്ലാസ്സിൽ പഠിക്കുന്നു, ഇളയാൾ LKG. ഞാൻ +2 കഴിഞ്ഞത് 2006-ലായിരുന്നു. കുറേ ഗ്യാപ്പിന് ശേഷമാണ് ഇങ്ങനൊരു അവസരം കിട്ടിയത്. കല്യാണത്തിന് ശേഷം എനിക്ക് ഡിഗ്രിക്ക് പഠിക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഹസ്ബൻഡ് അന്നൊന്നും സമ്മതിച്ചില്ല. ഇൻസ്റ്റഗ്രാം വഴിയാണ് learnwise കുറിച്ച് അറിഞ്ഞത്. അപ്പോൾ എനിക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടായി. അങ്ങനെ ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് ഓക്കെ ആയി. അപ്പോൾ വീട്ടിലെല്ലാവർക്കും ഫുൾ സപ്പോർട്ടാണ്. മക്കൾക്കായാലും എല്ലാവർക്കും നല്ല സപ്പോർട്ടാണ്. അത് പറയുകയാണെങ്കിൽ എല്ലാ ടീം മെമ്പേഴ്സും നല്ല സപ്പോർട്ടീവാണ്. മെൻറ്റേഴ്സ് ആണെങ്കിലും അങ്ങനെ തന്നെ. ഡൗട്ട് ഏത് പാതിരാത്രി വേണമെങ്കിലും ചോദിച്ചാലും അവർ ക്ലിയർ ചെയ്ത് തരും. ഫസ്റ്റ് ഇയർ മെൻറ്റർ, എൻ്റെ മെൻറ്റർ ആതിര മാം ആയിരുന്നു. സെക്കൻഡ് ഇയർ ആയപ്പോൾ ഇപ്പോൾ സാന്ദ്ര മാമാണ്. രണ്ടുപേരും നല്ല സപ്പോർട്ടീവാണ്. ഇതൊക്കെ എനിക്കൊരു പേടിയായിരുന്നു, എങ്ങനെയൊക്കെയാവും, ഇത്ര വർഷത്തെ ഗ്യാപ്പുള്ളതല്ലേ. പിന്നെ learnwise നല്ല സപ്പോർട്ടീവ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം എനിക്കൊരു ജോലി എന്നുള്ളതാണ്. ജേർണി ഞാൻ തുടർന്നും ആഗ്രഹിക്കുന്നു. ഈ സെക്കൻഡ് ഇയറിലെ പോലെ തന്നെ തേർഡ് ഇയറിലും ഇങ്ങനെ തന്നെ ആയിരിക്കട്ടെ. learnwise എൻ്റെ 1000 നന്ദി.